മീമി കാണാൻ.
മീമി കാണാൻ.
പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു ഗൈസ്. ഹലോ പറ.
ഹലോ.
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 എങ്ങടെ പോണേ?
എങ്ങടെ പോണേ?
പുഴയ്ക്ക്.
പടക്ക്.
പുഴ കാണാൻ.
പുഴ കാണാൻ.
മീമി കാണാൻ.
മീമി കാണാൻ.
ബൈ.
ബൈ.
പോയിട്ട് വരാം.
പോയിട്ടാടാ.
ഇവിടെ ഇംഗ്ലീഷ് കൊടുത്തോ. പോയിട്ട് വരാം.
പോയിട്ട് വരാം. ബൈ.
വെറുതെ ഇരുന്നപ്പോൾ നല്ല മഴയല്ലേ, അപ്പം നമ്മുടെ ചാലക്കുടി പുഴയുടെ സിറ്റുവേഷൻ എന്താന്ന് നോക്കിയിട്ട് വരാം. ഗൈസ്, ഇതാണ് നമ്മുടെ വെട്ടുകടവ് പാലം. അതായത് മേലൂർക്ക് പോകുന്ന റൂട്ട്. പുഴ.
പുഴ.
പുഴയല്ല, പുഴ.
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 പുഴ. 2 ദിവസമായിട്ട് നല്ല അടുപ്പിച്ച്, 3 ദിവസമൊക്കെ ആയിട്ട് അടുപ്പിച്ച് മഴയല്ലേ. അപ്പൊ നമ്മള് ചാലക്കുടി പുഴയുടെ സിറ്റുവേഷൻ എന്താ നോക്കാൻ വന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല, വെറുതെ ഒന്ന് ഇറങ്ങിയതാട്ടോ, അല്ലാണ്ട് വലിയ വ്ളോഗൊന്നുമല്ല. ജസ്റ്റ് ഇറങ്ങിയിട്ട് ചാലക്കുടി പുഴയുടെ അവസ്ഥ എന്താ നോക്കിയത്. അപ്പൊ ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പിള്ളേരൊക്കെ ആയിട്ട് വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. കഴിഞ്ഞ ദിവസം മഴയൊക്കെ ആയിട്ടും കൂടെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. നമ്മൾ മലമ്പുഴയ്ക്ക് പ്ലാൻ ചെയ്തായിരുന്നു, അതുപോലെ നടന്നില്ല. ജസ്റ്റ് ഇറങ്ങാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് വാടി.
നോക്കി കേട്ടോ, തല ഇറങ്ങുന്നുണ്ട്. എനിക്കങ്ങനെ ഉണ്ട്.
ഇങ്ങോട്ട് നോക്ക്. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ നിക്കാണ്. സത്യം പറഞ്ഞാലേ നല്ല ചുഴിയുണ്ട്. ചാലക്കുടിക്കാർക്ക് ചാലക്കുടി പുഴ ഒരു വികാരമാണ്, എത്ര കണ്ടാലും മതി വരില്ല. ഇതുപോലെ തന്നെ 2018 വെള്ളം പൊക്ക സമയത്ത് വെള്ളം കാണാൻ വേണ്ടി ഇറങ്ങിയിട്ട് പിറ്റേക്ക് പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയ ആൾക്കാരാണ്. കാരണം വെള്ളം കയറി. പക്ഷെ ഇപ്പം അങ്ങനെ മഴയൊന്നും ഇല്ല, തന്നെ കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
വെയിൽ ചെറുതായിട്ടുണ്ട് ഞങ്ങളുടെ അവിടെ. വെയിൽ മൂത്തുണ്ട് കേട്ടോ. ചൂട് തുടങ്ങി, ചെറിയ ചൂട്.
ഇപ്പൊ ഇവിടെ കുറച്ച് കാലാവസ്ഥ കുഴപ്പമില്ല. പക്ഷെ ഇത് പാലത്തിന്റെ അടിയിലായതുകൊണ്ട് നല്ല എന്താ പറയാ ഒഴുക്കും, ഓൾമോസ്റ്റ് പാലത്തിന്റെ അടിയിൽ നല്ല ഒഴുക്കുണ്ടാവുമല്ലോ, അതുപോലെ നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ചുഴികളൊക്കെ ഉണ്ട്. അത് കണ്ടിക്കാൻ നല്ല രസമല്ലേ, പെടുമ്പോൾ നല്ല അവസ്ഥ ഭയങ്കര രസമായിരിക്കും. ഇനി നമ്മളവിടെ ഒരു ശിവന്റെ അമ്പലമുണ്ട്, അവിടെ ഒരു കടവുണ്ട്. നമ്മളിനി അങ്ങോട്ട് പോവാം. കടവിൽ പോയി കുറേ നേരം അവിടെ ഇരിക്കാം. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പുഴ കാണാൻ വേണ്ടി വൈകുന്നേരമൊക്കെ വരും കേട്ടോ. അപ്പൊ ആൾക്കാരൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഈ സമയത്ത് കുളിച്ച് കഴിഞ്ഞാൽ ഇറങ്ങുമെന്ന് അറിയില്ല, കാരണം നല്ല ഒഴുക്കും അത്യാവശ്യം നല്ല ആഴമൊക്കെ ഉണ്ട്. അവിടെ ആയാലും നല്ല ആഴമുണ്ട്.
ഓടിവാ ഓടിവാ. ഏ ഏ ഓക്കെ പറയ്, ബൈ. ശക്തി കാണിക്ക്, ശക്തി ഇങ്ങനെ.
അയ്യോ.
പോകുന്നത് നമ്മളെ കടവിലേക്കാണ്.
കടവിലത്തെ ഏറ്റവും വലുതാ.
എന്നിട്ട് എന്നിട്ട് ഇങ്ങോട്ട് നോക്ക്.
കടവില് വലിയ വലുതാ. കടവില് വലുതാ.
ചാലക്ക് നമ്മുടെ ആറാട്ട് കടവിലാണ്. നല്ല വെള്ളമുണ്ട്, ആൾക്കാർ അലക്കണമൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളമില്ലാത്ത സമയത്തൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. കാണിച്ചു. നല്ല വെള്ളമുണ്ട് അവിടേക്കില്ലേ. അവിടെ ഇങ്ങനെ നമുക്ക് ക്രോസിംഗ് ആണ്. അത് ക്രോസിംഗ് ആണ് ഇങ്ങനെ. അതായത് മേലൂരിൽ നിന്ന് അതേ ആ ബണ്ടിന്റെ ഇത് കൂടെ നമുക്ക് ബണ്ടല്ലേ, ബണ്ടെന്നങ്ങാണ്ട് ബണ്ടെന്നല്ലേ പറയാം. അവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ വണ്ടിയിലൊക്കെ വന്നിട്ട് ഇത് കൂടെ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോകും. വെള്ളം കുറഞ്ഞ സമയത്ത് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതർവൈസ് വെള്ളത്തിന്റെ കൂടെ നേരെ പോവും ഗൈസ് എവിടെയെങ്കിലേക്കൊക്കെ. മീൻ പിടിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, അലക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ സ്റ്റെപ്പിലൊക്കെ ഇരിക്കാൻ പറ്റും ആദ്യം, പക്ഷെ ഇപ്പം ഇരിക്കാൻ പറ്റില്ല. നല്ല വെള്ളമല്ലേ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്തു. വെറുതെ ഒന്ന് പാറിപ്പോയി, അത്ര തന്നെ. പാറിപ്പോയി തന്നെ നിങ്ങളുടെ അവിടെയും പറയാമെന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ പറയാം, പാറിപ്പോയി, ചാറിപ്പോയി. അപ്പൊ ഞങ്ങൾ കോട്ടെടുത്ത് കൈവച്ചു. ഞങ്ങാനും മഴ പെയ്താലോ അല്ല ഉണ്ണിക്കുട്ടാ എന്ന് പറഞ്ഞ ഈ ഭാഗം മാത്രം നമുക്ക് സേഫ്റ്റി ഉള്ളൂ. അങ്ങോട്ട് പോണ്ടട്ടാ. ഉണ്ണിക്കുട്ടാ ഹായ്. നമ്മള് ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കും. ഇവിടെയൊക്കെ ആൾക്കാർ നിറയെ. ഇവിടെ ഒരു വെള്ളം കുറഞ്ഞ സമയത്തൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ കുളിക്കും, ഇവിടെ ഇരിക്കും, അലക്കും. ഇവിടെ വലിയ പാറ കഷ്ണങ്ങളൊക്കെ ഇതൊക്കെ നിറഞ്ഞു തുളുമ്പിപ്പോകുന്നു നമ്മുടെ മൂന്നാൽ മഴയ്ക്ക്. ചാലക്കുടി പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു ഗൈസ്. നമ്മുടെ ചാലക്കുടി പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ശക്തമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ പോയാൽ നല്ല വ്യൂ കിട്ടും. അത് കൊടുക്കത്ത വ്യൂ ആയി എന്റെ വ്യൂ. അയ്യോ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്.
കൈ കാണാൻ കൂടി വേണ്ടല്ല.
അതെ, കൈ പോലും കാണില്ല. ഞാൻ പിന്നെ അങ്ങ് ദൂരെ എവിടെ എത്താത്ത വെള്ളം.
ഗൾഫിക്ക് നേരെ എത്താം.
അതെ, കടലിൽ ഞാൻ എത്തും.
കടലില്.
അമ്മ ദേ
എന്തുകൊണ്ട് തുടങ്ങി?
വെള്ളം.
അങ്ങനെ ഈ ചേട്ടന്മാരവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ ചേട്ടൻ ഒരു ചാനലും കൂടി ഉണ്ട്, മാഡ് ഫിഷർ ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കൂട്ടോ, ഒരുപാട് എന്താ പറയുക മീനൊക്കെ പിടിച്ച വീഡിയോസൊക്കെ ഉണ്ട് അതിൽ, അടിപൊളിയാണ്. അപ്പം എനിക്കിതൊക്കെ എന്താ പറയുക നല്ല നല്ല എനിക്കിഷ്ടമാണ് ഇങ്ങനെ മീനൊക്കെ പിടിച്ചിങ്ങനെ പൊക്കി വരുന്നത് കാണാനൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അടുത്ത് കാണുന്നത്. വേറൊരു കാര്യം, ഞങ്ങളങ്ങനെ പോയി നിൽക്കാറൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന് നമുക്കൊരു മീനെ കിട്ടുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു മീനുണ്ട് കുറേ കിട്ടിയിട്ട് നമുക്ക് ഇഷ്ടംപോലെ കിട്ടി. അങ്ങനെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നന്നായിട്ടുണ്ട് നമുക്ക് കാണാനൊക്കെ.
ആ
നമ്മളവിടെ നിന്നപ്പോൾ അവരിങ്ങനെ ചോദിച്ചു, എന്താ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ടോ, അങ്ങനെ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടു.
പാവം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചമ്മലായിട്ടോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ട് പരിചയപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സബ്സ്ക്രൈബറായി. അങ്ങനെ പിന്നെ അവർ പറഞ്ഞു മേലെ കയറിപ്പോയ ഒരു അടിപൊളി വ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് കയറാണ്. ഈ മുള കടക്കണം, അതാണ് ടാസ്ക്. സ്വത്ത് കടന്നപ്പോൾ ഞാനും കടന്നിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ ഇപ്പോൾ പറയാം കേട്ടോ.
അവിടെ മീൻ പിടിക്കുന്ന ആര് പറഞ്ഞു ഇവിടെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഉണ്ടെന്ന്. അറിയില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ചാലക്കുടി എന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ കാര്യങ്ങൾ നമ്മളെങ്ങൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ അവിടെ ചൂണ്ടെടുക്കുന്ന ചേട്ടന്മാർ പറഞ്ഞു സൂക്ഷിച്ച് പൊക്കോളൂ, അവിടെ പോയി നിന്ന് നല്ലൊരു വ്യൂ ഉണ്ടാവും, ജസ്റ്റ് നോക്കിക്കോളൂ പറഞ്ഞു. പക്ഷെ നല്ല രസമുണ്ട്. അതെ, പേട്ടയാണോ? ഇവിടെ ഒരു പടവുണ്ട് കേട്ടോ. ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാ സൂക്ഷിക്കണം. ഈ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് പോകണം, കുറച്ച് ടാസ്ക്കാണ്. അപ്പൊ ഞാനൊന്ന് ക്യാമറ ഒന്ന് ഹോൾഡ് ചെയ്യട്ടെ കേട്ടോ. വാവ് കടാ,
സ്ഥലം.
വാവ്. ഇത് വെച്ച് കഴിഞ്ഞാ മുളകളാണ് മൊത്തം.
ദേ അവിടെ ഒരു സാധനമുണ്ട്. അവിടെ.
ഞാൻ നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്, കുറച്ച് നല്ല ഒഴുക്കുണ്ടെന്ന്. ഓ my God, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നല്ല ഒഴുക്കുണ്ട് ആ സ്ഥലത്തുനിന്ന്. അതാണ് കാണുന്നത്. നമ്മുടെ ബണ്ടിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. കാണിച്ചു തരാ, നോക്ക് നോക്ക് നോക്ക്, ബ്യൂട്ടിഫുൾ വ്യൂ അല്ലേ? നോക്ക് നോക്ക്, അടിപൊളിയല്ലേ? രേണു പരിഭ്രാന്തനായി. രേണു അതില് വീഴാൻ, രേണു എന്നിട്ട് മനസ്സിലാലോചിക്കണമെന്നറിയോ? അതില് വീഴുന്നു, ഒഴുകി പോകുന്നു, ഇതൊക്കെയാണ് രേണു ആലോചിക്കണത്.
ഇതിലൊക്കെ ഒരാൾ പെട്ടതാണ്. അപ്പൊ നമുക്ക് പോവാം, കാരണം നല്ല കൊതു കുത്തുന്നുണ്ട്. പോവാടി, കൊതു കുത്തണം. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഞങ്ങൾ നമ്മുടെ ചാലക്കുടി പുഴയൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും നമ്മൾ വന്നിട്ടൊന്നുമില്ല. അന്നത്തെ മറ്റേ സൂവിൽ പോയ പോലെ തന്നെ തൃശ്ശൂർക്കാരിയാന്ന് പറഞ്ഞിട്ട് സൂവിൽ പോയിട്ടില്ല. അതുപോലെ തന്നെ ചാലക്കുടിക്കാരിയെന്ന് പറഞ്ഞിട്ട് ഇവിടേക്കും വന്നിട്ടില്ല. ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല, അവിടേക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ, വെറുതെ വന്നിറങ്ങിയതാ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ഈ പ്രാവശ്യം ഉണ്ണിക്കുട്ടനില്ല.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങിയെങ്കിൽ കൂടി ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. കുറേ മീൻ കിട്ടി.
പോണേ, നമ്മൾ എങ്ങോട്ട് പോണേ?
അങ്ങനെ ബൈ ബൈ പറയാൻ ഉണ്ണിക്കുട്ടന് വന്നു.
ഇങ്ങോട്ട് പോട്ടെ.
വീട്ടിക്ക്.
വീട്ടിലേക്ക്.
എങ്ങടെ പോണേ?
വീട്ടിലേക്ക്.
ഓ ബൈ ബൈ പറഞ്ഞേ.
ബൈ. ഞാൻ കേടാ.
അങ്ങനെ ഫൈനലി ടാറ്റ പറയാൻ ഉണ്ണിക്കുട്ടനും വന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. Bye bye.